അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണ്ണീറ്റു, കുറച്ച് പരിപാടിയൊക്കെ ചെയ്തു, ക്ഷീണമൊക്കെ മാറി കേട്ടോ, യാത്രാ ക്ഷീണമൊക്കെ മാറി. സ്ലീപ്പർ ബസ്സിന് വരുവാണെങ്കിൽ വലിയ ക്ഷീണമില്ലേ ഈ പറയണേ. ഇനിയിപ്പം ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ പോകുന്ന പിള്ളേരോട് പറയുന്ന ഉള്ളൊരു ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ ഈ ടൈമിൽ ട്രെയിൻ യാത്ര ടിക്കറ്റ് കുറവായിരിക്കും, പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ.
ഉം.
തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച നമുക്കൊന്ന് കാല് നീട്ടി വെക്കാനുള്ള ഇടം കിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ പിള്ളേർ വലിഞ്ഞു തൂങ്ങിയൊക്കെ പോകുന്ന പിള്ളേരുണ്ട്.
ഉണ്ടതെ.
ഇപ്പൊ ഞാൻ ഫെലിക്സിനോട് പറയുകയാണെങ്കിൽ അവൻ പറയും ഞാൻ ട്രെയിനേ ഉള്ളതെന്ന് പറയും, അവനത് ഇഷ്ടം.
ആ, അതെ.
അങ്ങനെ ചിലർക്ക് ഓരോ ഇഷ്ടമുണ്ടല്ലോ. എനിക്ക് ബസ്സാണ് ഇഷ്ടം. എന്നാ വെച്ചാൽ കയറി കിടന്ന് ഒറ്റ ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ നേരെ വീട്ടിലെത്തും, അതാ നല്ല ക്ഷീണമില്ല.
ഉം.
അപ്പം ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോവുക. നേരത്തെ ബുക്ക് ചെയ്യുവാണെങ്കിൽ കുറച്ച് പൈസ കുറവുണ്ട്.
ആ, കുറവുണ്ട്.
ഞാൻ ഇങ്ങോട്ട് പോകുന്നത് ടിക്കറ്റ് നോക്കിയേ, ഒരു ബസ്സിന് 1200 രൂപ ടിക്കറ്റ്.
ഉം.
അപ്പോൾ ഞാൻ ഓർത്തു, ഓ പൈസ നോക്കിയിട്ടേ ഇല്ല, 2 ദിവസത്തിനുള്ളിൽ പൈസ സെറ്റാക്കിയിട്ട് എടുക്കാന്നുണ്ട് വെയിറ്റ് ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് നോക്കി 4999 രൂപ ടിക്കറ്റ്.
ആ, ഇപ്പൊ ഓണത്തിന്റെ ഒക്കെ സമയമല്ലേ?
അപ്പോൾ അതുപോലെ പെട്ടെന്ന് റേറ്റ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. ഞാൻ വന്നിട്ടുള്ളൊരു കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെയാണ്. അങ്ങോട്ട് പോയപ്പം പോലെ അല്ലല്ലോ ഇങ്ങോട്ട് വന്നപ്പം,
ഇങ്ങോട്ട് വന്നപ്പോ ചെറിയൊരു വ്യത്യാസമില്ലേ മുഖത്തിന്?
എന്നെ വ്യത്യാസം
എന്നെ വ്യത്യാസം കണ്ടുപിടി.
കണ്ടുപിടിക്കണ.
ആ, കണ്ടുപിടി.
നമ്മുടെ കൊച്ചു ആദ്യമായിട്ട് പിരികം ത്രെഡ് ചെയ്തു കേട്ടോ, ഫസ്റ്റ് ടൈമാണേ.
അതെ, ഫസ്റ്റ് ടൈം ആണേ. എന്നാ വേദനയായിരുന്നെന്നറിയാവോ? എന്നാ കേറിപ്പോ ചെന്ന് ഇരുന്ന് പോയല്ലോന്നായി പോയി.
അതന്നെ, ഇത്ര നാളും ചെയ്യാനുണ്ട്, ഇപ്പം ചെയ്യാനൊരു ആഗ്രഹം എന്താ?
എന്നാന്ന് ചോദിച്ചാല് ഇത്ര നാള് ചെയ്യാതിരുന്നെന്ന് പറഞ്ഞാ അമ്മ അറിയാമായിരുന്നു, കൊച്ചൊരു 10-17 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് മതി, പിന്നെ അതുവരെ എൻ്റെ കൊച്ചു കുഞ്ഞായിട്ട് അങ്ങനെ കുട്ടിത്തമായിട്ടിരിക്കുന്ന എനിക്കിഷ്ടമെന്ന് പറയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. അപ്പം അമ്മയോട് ഈയിടെ ഞാൻ ചുമ്മാ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ വേണേ എടുക്കാം എന്ന് പറഞ്ഞു. അന്നേരം എനിക്കും ഒരാഗ്രഹം, ഇനിയിപ്പം കോളേജിലൊക്കെ പോയല്ലേ, അപ്പം എല്ലാവരും എടുക്കുമ്പോൾ പിന്നെ നമ്മൾ മാത്രം നോക്കി അങ്ങനെ ഏതില്ല.
നോക്കി നിൽക്കണ്ടല്ലോ അല്ലേ?
അപ്പം ഞാനോർത്ത് എന്നാ എടുത്തേക്കാന്ന് വെച്ച് അങ്ങനെ എടുത്ത് ജസ്റ്റ് ഷേപ്പ് ആക്കിയതേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ല.
അത് തന്നെ.
പക്ഷെ എനിക്ക് നേരത്തെ ആയിരുന്നു ഇഷ്ടം. എന്നറിയോ, നേരത്തെ ആണെങ്കിൽ ആ ഒരു രസമാണ് കാണാൻ.
രസമാ.
മുഖത്തോട്ട് നോക്കിയ ഒരു കുട്ടിത്തമല്ലേ എപ്പോഴും.
ആ, ഇങ്ങനെ വരുമ്പോഴത്തെ ഒരു കലിപ്പ് ലുക്കാ.
അത് ഇപ്പൊ ആദ്യമായിട്ട് കാണുമ്പോ അങ്ങനെ തോന്നും, കുറച്ചുകൂടെ കഴിയുമ്പോ അത് ആകും. അങ്ങനെ ഇപ്പൊ പ്രായം കൂടി വരുമ്പത്തേക്കും
ആ, പ്രായം കൂടി വരുമ്പോൾ കള കയറും.
ആ, ഇനിയിപ്പം പഠിക്കാനൊക്കെ പോവല്ലേ?
ആ,
അന്ന് പഠിക്കാനായിട്ട് നമ്മൾ ചേർക്കാൻ കൊണ്ടുപോയപ്പോഴൊക്കെ പിള്ളേരെ കണ്ടായിരുന്നു, അവിടുത്തെ മുണ്ടക്കയത്തെ പിള്ളേരെ കണ്ടായിരുന്നു. അന്നേരം എല്ലാവരും പിരികം എടുത്തിട്ടുണ്ട്.
ഞാൻ നോക്കിയായിരുന്നു. അന്നേരം
അവിടെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നടക്കാം.
എല്ലാവരും നല്ല പിരിയൊക്കെ എടുത്ത് ചെറിയൊരു പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി നല്ല സുന്ദരിമാരായിട്ട് എല്ലാവരും നടക്കുന്നത്. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഇനിയിപ്പോൾ അവിടെ നമ്മൾ ഇവളെ എടുപ്പിക്കാതെ വിട്ടാലും അവിടെ ചെല്ലുമ്പം കൂട്ടുകാരൊക്കെ കൂടി എടുക്കെടുക്കെന്ന് പറയുമ്പോൾ അവർ തന്നെ ചിലപ്പോൾ എടുത്തു കൊടുക്കുമായിരിക്കും.
എടുക്കും.
എന്നാൽ ഇത് ആദ്യമായിട്ട് എടുക്കുമല്ലേ.
അങ്ങനെ എടുത്ത് കൊളവാക്കണ്ടല്ലോ. അപ്പൊ ആദ്യം എടുക്കുമ്പോ നല്ലതായിട്ട് എടുക്കുവാണെങ്കിൽ പിന്നെ ആ ഒരു പാറ്റേണിൽ പൊക്കോളും. അപ്പം അതുകൊണ്ട് അമ്മ പറഞ്ഞു എടുത്തേക്കാന്ന് പറഞ്ഞു.
നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ
പിന്നെ കുറേ കാലമായിട്ട് എന്നോട് ചോദിക്കുന്നയാ, എല്ലാവരും എടുക്കുന്നുണ്ട്, എൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേരെല്ലാം എടുക്കുന്നുണ്ട്, ഞാനും എടുത്തോട്ടെ എന്ന്.
ഇപ്പൊ 10 തൊട്ടുള്ള പിള്ളേരെല്ലാം അങ്ങ് എടുക്കുവല്ലേ. ഒമ്പതാം ക്ലാസ്സിൽ കയറി കഴിയുമ്പോ എല്ലാവർക്കും ഒരു പൂതി ഇതങ്ങ് എടുക്കണമെന്ന് പിന്നെ അങ്ങ് എടുക്കുക.
പിന്നെ
നമുക്ക് അന്നേരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മള് അടി കിട്ടൂലെന്ന് പേടിച്ചിട്ട് പിന്നെ
മാളക്കുട്ടി എന്നാലും ഇത്ര പിടിച്ചു നിൽക്കുന്നത് ഞാൻ ഓർത്തില്ല കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ എന്നോട് എടുത്തോട്ടെ എടുത്തോട്ടെ എന്നൊരു 3 കൊല്ലമായിട്ട് ചോദിക്കുന്ന പ്ലസ് 1-ലൊക്കെ.
ചോദിക്കും. പക്ഷെങ്കി ഞാൻ എടുക്കാനായിട്ട് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് എന്തോ ഒരു ക്രൈസ് തോന്നി, ഞാൻ അങ്ങ് എടുക്കും.
എല്ലാത്തിനും സമയമുണ്ട് ദാസ.
സമയം
വാ, ഞങ്ങളിന്ന് പോയിട്ട് നല്ല ചേമ്പ് മേടിച്ചു കേട്ടോ, വൈകിട്ടത്തിന് പുഴുങ്ങാൻ വേണ്ടി. എനിക്ക് കണ്ടപ്പോഴൊരു ഇഷ്ടം തോന്നി മേടിച്ചു.
നാടൻ മോനിന് പുഴുങ്ങി തിന്നണമെന്നൊരാഗ്രഹം. അന്നേരം നമ്മളത് 1 കിലോ മേടിച്ചു.
ഞാൻ മുടി വെട്ടാൻ വേണ്ടിയാണ് പോയത്, പക്ഷെ ഇന്ന് കട അവധിയാണ്, ചൊവ്വാഴ്ച ദിവസമല്ലേ, നാളെ പോയി വെട്ടാം.
ഇന്ന് ചൊവ്വാഴ്ച ദിവസം കട വരും. പിന്നെ നമ്മളിവിടെ ഉള്ള ഏൽപ്പിച്ചിട്ടാ പോയെ നമ്മുടെ മുതലാളീനെ. പക്ഷെ ആ ഉണ്ടോ?
മുതലാളി അവിടെയുണ്ട്, മുയലിന് തീറ്റ കൊടുക്കുന്നു.
ഉടുപ്പില്ലായിരുന്നു
ഗ്യാസ് കുറ്റി എടുത്ത് വെച്ചെന്ന് തോന്നുന്നു, ഗ്യാസ് കൊണ്ട് കയറി വന്നിട്ടുണ്ടായിരുന്നു.
ആ
എടോ, തൻ്റെ കൂടെ വന്ന ആളെന്ത് ചെയ്യടോ?
ഓട്ടോയില് വരുന്നുണ്ട്.
രണ്ടുപേരും കൂടെ പൂ മേടിക്കാൻ പറഞ്ഞു വിട്ടു കേട്ടോ, നാളെ അത്ത ഇടാൻ വേണ്ടി.
ഇത് പരിപ്പ്, ഇത് ചപ്പാത്തി, ഇത് പൂ.
പൂ ഒരുപാടുണ്ടോ?
പൂവിനെന്നാ വിലയാന്നറിയാവോ?
എന്നാ വിലയാ?
ഒരു കിലോയ്ക്ക് 200 രൂപ.
ഒരു കിലോയ്ക്ക് 200 രൂപ വിലയാണോ?
ആ,
നമുക്ക് ചെറിയ പൂക്കളം മതി.
ഞാനതുകൊണ്ട് ഓരോ കിലോ വീതം 2 സെറ്റ് വാങ്ങിച്ചു.
ആ
പിന്നെ ബാക്കി 100 രൂപ ഉണ്ടല്ലോ.
ആ,
അപ്പൊ എന്നോട് ഇവിടെ ആരാണ്ടാ പറഞ്ഞാൽ 500 രൂപയ്ക്ക് പൂ മേടിച്ചാൽ മതി, വേറെ അതിൽ കൂടുതൽ നൂറൊന്നും വേണ്ടെന്ന്.
അത് മതി, 500 രൂപയ്ക്കുള്ള പൂക്കളം മതി.
അപ്പൊ ഞാൻ 100 രൂപയ്ക്ക് വേറെ റോസ് കളറിലേം കൂടെ തരാമോന്ന് ചോദിച്ചു. 3 പൂ. നമുക്കിപ്പോ ഇവിടെ പൂവൊന്നുമില്ലല്ലോ, നമ്മുടെ പൂവെല്ലാം പോയില്ലേ. അപ്പൊ 3 പൂ.
നമ്മൾ കല്യാണത്തിനല്ല, ഓ എപ്പോഴും കല്യാണമാവും തലേ ഫുള്ള്. അപ്പം നമ്മൾ ഓണത്തിന് ചെറിയൊരു പൂക്കളം ഇടാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്യണേ അല്ലേ?
അതെ.
പൂ മേടിക്കാൻ കൊണ്ടുപോയ ആളാണ് പുറകെ വരുന്നത്.
അങ്ങനെ പൂവൊക്കെ മേടിച്ചു.
ഞാനാണ് ചെന്നിട്ടേ ഞാൻ നോക്കിയപ്പോ കൊറേ പൂവുണ്ട്, വെള്ള, പച്ച, മഞ്ഞ,
ആ ആ,
ചതഞ്ഞ
വേറെ ഇഷ്ടം പോലെ. എന്നിട്ട് പൂവിനെല്ലാം നല്ല വിലയാ. ഞാൻ എല്ലാത്തിനും വില ചോദിച്ചു. കാണുമ്പോ ആകാംക്ഷ തോന്നി, വാങ്ങിക്കാനൊക്കെ തോന്നും, പക്ഷെ കൈ പൈസ.
എല്ലാ വർഷവും നമ്മൾ ഒരു 10,000 2000 രൂപയൊക്കെ മുടക്കി പൂ മേടിച്ച് നല്ല അത്തപ്പൂക്കളൊക്കെ ഇടുന്നതാണ്. ഈ വട്ടം ഇവിടെ മഴയാണ്, ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ആവും അറിയത്തില്ല. നമ്മൾ ചുമ്മാ പൈസ കൊടുത്തിട്ട് അതിന്റെ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അത്ത ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ദിവസം ഫുള്ള് രാവിലെ തൊട്ട് വൈകിട്ട് വരെ കിടക്കണം അവിടെ. ഒന്നാമത് പൂ കുറവാണ്,
അപ്പോൾ നമുക്കും ഈ പ്രാവശ്യം പൂ കുറവാണ്. കുറേയൊക്കെ നമുക്ക് പറിക്കാമായിരുന്നു. അപ്പോൾ ഉള്ള പൂവൊക്കെ വെച്ച് നമ്മൾ നാളെ അടിപൊളി ഒരു
അത്തപ്പൂക്കൾ ഇടും. ശരി,
അന്നേരം നമ്മൾ തൂത്തോണ്ട് ഇരുന്നപ്പോഴത്തേന് പെട്ടെന്നൊരു മഴചാറ്റൽ വന്നു കേട്ടോ.
പറിച്ചു വെക്കാം.
ആ, രാവിലെ കുട്ടേട്ടൻ കീറി തന്നാണ് കുറച്ച് വിറക് ഓണത്തിനേക്കുള്ളത്. പൊടി വിറക് തീ പിടിപ്പിക്കാനും എല്ലാത്തിനും കൂടെ കൂടി. ഞാനന്നേരം ചോദിച്ചു ഇവനോട്, എടാ ഒന്ന് പെട്ടെന്ന്.
അമ്മേനും പണി കേട്ടോ പപ്പ. ഇത്ര നേരം പണി അടുപ്പിച്ച് തരാൻ റെസ്റ്റ് എടുക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഇച്ചിരി ഉറങ്ങുന്ന പപ്പായേ.
ആ ചോറൂണും കഴിഞ്ഞിട്ട് 5 മിനിറ്റ് കിടക്കാൻ കുട്ടേട്ടൻ കയറി. ആ, എന്നാൽ നീ ഇത് പറക്കി വെക്ക് പെരയ്ക്കകത്തോട്ട്, ഞാൻ ബാക്കിയും കൂടെ തൂക്കാവേ.
ആ തൂത്തു കൊച്ചിന്റെ
കൊച്ചു പെരയ്ക്കാൻ തുടയ്ക്കുന്നു. നല്ലോണം ഉണങ്ങി വിറകായിരുന്നു കേട്ടോ.
നല്ല പറ.
മഴയൊക്കെ പെയ്തിട്ടേ അങ്ങ് നനവാ. അടുപ്പിലോട്ട് വെക്കുമ്പം കത്താൻ താമസം, അതുകൊണ്ടാണ് വെയിലത്തോട്ട് പറക്കി പിന്നെ ഇട്ടത്. നമുക്ക് ഈയിടെ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അടുപ്പിലാണോ ഇപ്പോഴും പരിപാടിയൊക്കെയെന്ന്, വിറക് കയറിക്കൊണ്ട് വരുന്ന കണ്ടിട്ട്.
ആ
നമ്മൾ കൂടുതലും അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത് അല്ലേ?
ഇപ്പോഴും അടുപ്പ് തന്നെ കൂടുതലും നല്ലത്.
ആ,
ഗ്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റി എടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസം കൊണ്ട് പെട്ടെന്ന് തീരെയല്ലേ.
അതെ അതെ.
2 മാസം ഒന്നും ഇല്ല ഇവിടെ.
ആ,
എടോ വാ വിറക് പെറുക്കാം.
ചുക്കിലടിക്കുവോ?
ചുക്കിരി അടിക്കണോ?
ചുക്കിരി അടിക്കുവാണോ?
പെരക്കാത്തയോ?
പെരയ്ക്കകത്തെ ചുക്കിരി അടിച്ചു, തൂത്തുവാരണം.
ചുക്കിലി അടിക്കാൻ പോവാ, തൂത്തു വാരിക്കൊണ്ടിരിക്കുവായിരുന്നു അന്നേരം ഓർത്തെ.
ചുക്കിരി കണ്ടോ?
ആ ചുക്കിരി അടിച്ചിട്ട് പെരക്കാൻ നോക്കുക, ഒരുമിച്ച് നോക്കാതെ
ചുക്കില് കണ്ടു.
ആ,
അങ്ങോട്ടെ.
കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി മോനു മാളക്കുട്ടിയും കൂടെ എല്ലാം വലിച്ചു വാരി പുറത്തിട്ടിട്ട് എന്നാ ഒരു പരിപാടിയായിരുന്നു.
ഈ ഓണത്തിന് എന്നാ പരിപാടിയാണല്ലേ?
എല്ലാം അടുക്കി പറക്കി എല്ലാം തൂത്തുവാരി തുടച്ചു പറക്കി, ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അയ്യോ അത് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു.
എല്ലാം വൃത്തിയാക്കി വൈകിട്ടൊരു 6 മണിയായപ്പോഴത്തേനാ എല്ലാം ഒന്ന് സെറ്റായത്.
ഇനി ചേച്ചി എവിടൊക്കെ ക്ലീൻ ചെയ്താലാ? പാവം.
നമ്മുടെ വീട്ടിലെ പുതിയ മേശിരി ഇത് കണ്ടോ? നമ്മൾ ഈ ഇൻ്റർലോക്ക് ഇളക്കിയിട്ട് നമ്മൾ മാവും തൈ ആദ്യം നട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ മറ്റേ എന്നാ ചെടിയാ, ജഡ്ബൈ.
ചെടി നട്ടു, ജഡ്വൈൻ ചെടി നട്ടു. പൂ കഴിഞ്ഞപ്പം ഇവിടെ നിർത്താനായിരുന്നു പ്ലാന്.
ആ ആ
പക്ഷെ കല്യാണത്തിന്റെ ആ സമയത്ത് മുറ്റത്ത് ഈ ഒരു പോർഷൻ മാത്രം പന്തലൊക്കെ വരുമ്പത്തിന് നമ്മൾ ചെടിക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും.
ആ ആ
അപ്പൊ അത് പറിച്ചു കളഞ്ഞു. അപ്പൊ ഇന്റർലോക്ക് ആ ചെടി ഇരുന്നിടത്ത് രണ്ടു മൂന്നെണ്ണം താന്നു പോയി.
ആ
ഭായിമാരൊക്കെ ചെയ്യുന്ന കണ്ട് കണ്ട് കണ്ടുള്ള പരിജ്ഞാനമൊക്കെ ഉള്ളൂ.
ആ
അത് വെച്ച് മണലും മിറ്റിലും ഒക്കെ വെച്ച് ഒരു ഊഹത്തിൽ അറേഞ്ച് ചെയ്യുക.
ആ അറേഞ്ച് ചെയ്യുക. ഞാൻ കാണിക്കാവേ. ഇത് ഇത്രയോ സൈഡ് നമ്മൾ വട്ടത്തെ ഈ ഇൻ്റർലോക്ക് മാറ്റിയിട്ടായിരുന്നു ചെടിയൊക്കെ നട്ടുകൊണ്ടിരുന്നത്. ഓ എനിക്ക് വയ്യ, തട്ട മുട്ട. ഓ ആ
ആന്ന് എന്നാ പറയാനാ, നമ്മളെ പിന്നെ ഒരു പരിപാടിക്ക് ആരും മാറ്റി നിർത്തേല.
ഇത് മിറ്റിലെല്ലാം വാരിക്കൊണ്ട് വന്ന് ചട്ടിക്കകത്ത് വെച്ച് പാറമണലൊക്കെ ഇട്ട് സെറ്റാക്കി.
അങ്ങനെയാ.
ഓ
അവൻ ജീവിച്ചു പോട്ടാ.
ശ്രീകുട്ടൻ ബായി,
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ശ്രീകുട്ടൻ ബായി ആണോ? മെറ്റിലും ആ
ഒന്ന് സെറ്റാക്കി വെക്കാം. മൊത്തം ഇട്ടിട്ട് കാണിക്കാവേ. മൊത്തം ഈ സൈഡ് ഇപ്പം പൊട്ടിച്ചാണ്
ഈ സൈഡെല്ലാം പൊട്ടിച്ച് എടുത്തു കേട്ടോ. എടുത്തിട്ട് അത് ഇടാനായിട്ട് നമ്മൾ കല്യാണത്തിൻ്റെ അന്ന് ചെടിയെല്ലാം പറിച്ച് മാറ്റിയിട്ട് ചുമ്മാ ഒന്ന് വെച്ചതേ ഉള്ളായിരുന്നു. അന്നേരം അത് ചേർന്ന് കിടക്കുകയല്ലായിരുന്നു,
മുട്ടി കിടക്കാതെ. അതെന്ന് വെച്ചാൽ അതിന് ലോക്കുണ്ട്. ആ ലോക്ക് വീണ് കിടന്നാലും മെനക്ക് കിടക്കുള്ളൂ.
മെനക്ക് കിടക്കുകയുള്ളൂ. അന്നേരം അത് അന്നേരം ചുമ്മാ അങ്ങ് പറക്കി വെക്കുമായിരുന്നു സമയമില്ലാത്തതുകൊണ്ട്. പിന്നെ ഇപ്പം വന്ന് അവനെല്ലാം അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് എല്ലാം ഓണമൊക്കെ അല്ലേ.
ഓണമൊക്കെ അല്ലേ, അപ്പം ഞാൻ വരുമ്പോൾ ഓരോന്നൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അതെല്ലാം ചെയ്ത് പിന്നെ ഇത് താന്ന് പോകാത്ത രീതിയിലേ സെറ്റാക്കി അങ്ങോട്ട് വെക്കുവാണെങ്കിൽ നമ്മൾ ഇരുന്നോളൂ.
സഹായത്തിനൊന്നും ആരുമില്ല കേട്ടോ. ഓരോരുത്തരും ഓരോ പണികളായിട്ട് നടക്കുന്നുണ്ട്. സഹായത്തിനൊന്നും ആരുമില്ല.
ഓ, സഹായത്തിനാരും വേണ്ടല്ലേ ഇത്.
ആ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
ഇവരെ കൂട്ടാൻ പോയി കഴിഞ്ഞാൽ അലമ്പോ ലാസ്റ്റ്.
ആ അലമ്പാവല്ലേ.
ആ
ഇതെന്നതാ പാറമണലോ? ചാക്കിനകത്ത് പാറമണൽ കൊണ്ടുവച്ചതാ.
ഞാൻ പണിതിട്ട് വാ, ഇങ്ങനെ ശല്യപ്പെടുത്താതെ.
ആ എന്നാൽ പണിതോ പണിതോ, ഞാൻ പോയേക്കാം.
ശരി ശരി.
അപ്പൊ രാവിലെ എന്നാ പരിപാടി?
ഇന്ന് രാവിലെ ഏറ്റിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യുന്നില്ല. ഇച്ചിരി കാപ്പി ഉണ്ടാക്കി, അരി അടുപ്പേ ഇട്ടു, ഇച്ചിരി അവിയലിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഞങ്ങളൊന്ന് ആശുപത്രി പോയി കേട്ടോ. 2-3 ദിവസമായിട്ട് എനിക്ക് ഈ പുറത്തും കഴുത്തിനുമൊക്കെ ഒരു ചെറിയ വേദന. അന്നേരം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസം കൊളസ്ട്രോൾ നോക്കിയിട്ടുണ്ടായിരുന്നു. കൊളസ്ട്രോൾ നോക്കിയപ്പോൾ എനിക്കൊരു 226 കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. അന്നേരം അവർ പറഞ്ഞു ഒരു ശകലം കൂടുതലുണ്ട്, ഗുളികയൊന്നും കഴിക്കണ്ട, ഭക്ഷണത്തിലൊക്കെ നിയന്ത്രിച്ചാൽ മതിയെന്ന്. പിന്നെ അടുത്ത മാസം വന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അടുത്ത മാസം എന്ന് പറയുമ്പോൾ പിന്നെ പൊന്നൂൻ്റെ കല്യാണമായി, പിന്നെ നമുക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ആശുപത്രിയിലോട്ട് പോയില്ലായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ കുട്ടേട്ടന് കൊളസ്ട്രോളൊക്കെ നോക്കാൻ പോകണമായിരുന്നു. കുട്ടന് പിന്നെ കൊളസ്ട്രോളൊന്നും കാണിയല്ല, എന്നാന്ന് ചോദിച്ചാൽ മരുന്ന് കഴിക്കുന്നുണ്ട്.
ഉം.
എന്നാലും ഒന്ന് ചെറുതായിട്ട് ചെക്ക് ചെയ്തേക്കാന്നും പറഞ്ഞുകൊണ്ട് പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞാൽ ഞാനും കൂടെ വരാം, നമുക്ക് രണ്ടു പേർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ചെയ്ത് നോക്കി. കുട്ടേട്ടനും എനിക്ക് ഷുഗറൊന്നും ഇല്ല കേട്ടോ. നേരത്തെ തൊട്ടേ ഷുഗറൊന്നും ഞങ്ങൾക്കില്ല. പിന്നെ കൊളസ്ട്രോള് ശകലം കൂടുതലുണ്ട്, ചെറുതായിട്ട് എനിക്കുണ്ട്.
ചെറുതായിട്ടുണ്ട്. ഉം.
അന്നേരം പറഞ്ഞു മരുന്നൊന്നും കഴിക്കണ്ട, ഇച്ചിരി ചോറൊക്കെ കുറച്ചാൽ മതി, വറുത്തതും പൊരിച്ചതും ഒക്കെ ഒഴിവാക്കാൻ പറഞ്ഞു.
അത് ഞാനുള്ളതുകൊണ്ടാ കേട്ടാ കൂടുതൽ ഒരു വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കുന്നത്. ഞാൻ മീനാണേലും ഇറച്ചി ഐറ്റംസ് ആണേലും ഞാൻ കറി കൂട്ടത്തില്ല, വറുത്തതേ കൂട്ടുള്ളൂ.
മാളക്കുട്ടിക്ക് മീൻ കറി വെച്ചാൽ വേണ്ട, ഇതുപോലെ ബീഫ് കറി വെച്ചാൽ വേണ്ട, അല്ലെ കോഴി കറി വെച്ചാൽ വേണ്ട, അവക്കെല്ലാം വറുത്തതിനോടാണ് ഇഷ്ടം. അന്നേരം ഞാൻ അവക്ക് വറക്കുന്ന കൂടെ കാണുമ്പോൾ നമ്മൾ ഒരു കഷ്ണം കഴിക്കുമല്ലോ,
ആ, അത് നേരാ. വറക്കുമ്പോ എല്ലാരും കഴിക്കൂലോ.
എല്ലാവരും കഴിക്കുമല്ലോ. അങ്ങനെ ഓരോ കഷ്ണമൊക്കെ കഴിക്കും. പിന്നെ സിറ്റിക്ക് നമ്മൾ ഈ കൊറിയറൊക്കെ അയക്കാൻ പോകുമ്പോൾ മിക്ക ദിവസവും നമ്മൾ പാഴ്സൽ അയക്കാൻ പോകുമല്ലോ. അയക്കാൻ പോകുമ്പം പാല് മേടിക്കാൻ കയറും. പാല് മേടിക്കാൻ പോകുമ്പം നല്ല ഏത്തക്ക ബോളി, നല്ല ബോണ്ടായി, നല്ല നെയ്യപ്പമൊക്കെ കാണുമ്പോൾ നമ്മളറിയാതെ അങ്ങ് മേടിച്ച് പോകുമല്ലോ.
ആ, മേടിച്ചു പോവല്ലോ. അന്നേരം കഴിക്കും കേട്ടോ വൈകിട്ട്.
ആ
അല്ലെങ്കിൽ ഞങ്ങള് നേരത്തെ തൊട്ട് ഇവിടെ പലഹാരങ്ങൾ വാങ്ങിച്ച് വൈകുന്നേരം ഒരു ചായ കുടിയൊക്കെ ഉള്ളതാ.
അതെ.
അപ്പൊ അത് ഇനിയിപ്പം മാറ്റണം.
ആ
അത് മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോളൊക്കെ ഹൈ ആവും.
കൂടിക്കൊണ്ടിരിക്കും.
ഉം.
എന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും സിറ്റിക്ക് പോകുമ്പോൾ മാത്രമേ നമ്മൾ മേടിക്കാറുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ നമ്മൾ വൈകിട്ടത്തേന് വല്ല ഏത്തക്ക ഒരെണ്ണം പുഴുങ്ങുവോ അല്ലെ രണ്ട് റസ്ക് കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നത്.
ആ, അങ്ങനെ എന്തേലും ചെയ്യും.
അന്നേരം ഈ അടുത്തിടെയും കൊണ്ട് കല്യാണമൊക്കെ പ്രമാണിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിരുന്നിനൊക്കെ പോയപ്പോഴും അല്ലെ കല്യാണത്തിന് മുന്നോടിയായിട്ട് കുറേ ബീഫും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചായിരുന്നു.
ഉം.
അന്നേരം കൊളസ്ട്രോൾ സ്വല്പം കൂടുതലാണ്.
കൂടുതലാ. ഇപ്പൊ കയ്യിലിരിക്കുന്ന എന്നതാ കാണിച്ചേ?
കയ്യിലിരിക്കുന്ന ഇതൊരു സംഭവമാണ് കേട്ടോ. ഇത് ഞാൻ എടുത്തോണ്ടൊന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇത് നമ്മുടെ കുട്ടാവ് ചെയ്ത് വെച്ചിട്ട് പോയതാ കേട്ടോ.
ഉം. അതെ.
വിരുന്നിന് വന്നപ്പം നമ്മള് അയ്യോ കൃപാസനത്തിൽ പോയിട്ട് വന്നപ്പം നമ്മളെല്ലാവരും കൂടെ ആണല്ലോ കൃപാസനത്തിൽ പോയത്.
ആ.
പൊന്നും കുട്ടാവും ഒക്കെ ഉണ്ടായിരുന്നു. അന്നേരം എല്ലാവരും കൂടെ പോയപ്പം നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നപ്പം വഴിയോരത്ത് നമ്മൾ റംബുട്ടാൻ മേടിച്ചിട്ട് വന്നു.
ആ.
റംബുട്ടാൻ മേടിച്ചിട്ട് വന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരുന്നപ്പം ഇതിന് രണ്ടുമൂന്ന് കുരുവെടുത്ത്, അമ്മ ഇത് കിളിപ്പിക്കാൻ പറ്റും, നമുക്കിത് കിളിപ്പിച്ച് നടാനും പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് കുട്ടാവ് രണ്ടുമൂന്ന് കുരു എടുത്തോണ്ട് പോയി. ഇത് ടിഷ്യൂവിൻ്റെ അകത്ത് പൊതിഞ്ഞ് വെള്ളമൊക്കെ നനച്ച് എന്നോട് പറഞ്ഞു ഒരു അടപ്പുള്ള ടിന്ന് തരാൻ പറഞ്ഞു.
ടിഷ്യൂവിൻ്റെ അകത്ത് പൊഴിഞ്ഞു.
ഞാനൊരു കൊള്ളിയല്ലാത്തൊരു ടിന്നെടുത്തങ്ങ് കൊടുത്തു. അതിൻ്റെ അകത്തോട്ട് ഇത് പൊതിഞ്ഞ് വെച്ചു. ഇതുകൊണ്ടോ ഇത് കിളുത്ത് കയറി.
കിളുത്ത് കയറിയല്ലേ? അപ്പൊ അത്
ഒരെണ്ണത്തിൻ്റെ അകത്ത് 3-4 കുരു വീതമുണ്ട്.
ആ
ഇതിൻ്റെ അകത്ത് 4 ഉണ്ടെന്ന് തോന്നുന്നു, ഇതിൻ്റെ അകത്ത് 3 ഉള്ളൂ. ഇതുണ്ടോ ഇത്രയും കിളുത്തു കേട്ടോ. പക്ഷെ കുട്ടാവ് ഇത് വെച്ചപ്പോ ഉണ്ടല്ലോ ഞാനോർത്തോ ടിന്നിൻ്റെ അകത്ത് അടച്ചു വെക്കുമായിരിക്കും, ഇത് കിളുക്ക് ഏലായിരിക്കും, നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെ ഓർത്തു.
കിളുത്ത് അല്ല, കിളുക്കും. ഉം, ഉം,
പക്ഷെ ഇത് മുള വന്ന് ഇപ്പൊ ഇത്രമേലായി കേട്ടോ. ഇതിന് വേരൊക്കെ ഉണ്ടേ, നല്ലോണം വേരൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഉം.
ഈ പേപ്പർ ഒന്ന് അഴിച്ചത്
ഞാൻ പേപ്പർ അഴിക്കണ്ട, അത് നമുക്ക് നടാൻ നേരം അഴിക്കാം. ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് സംഭവം. അയ്യോ, സൂം കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാണ്. അപ്പോൾ വേരൊക്കെ ആയി വരുന്നു കേട്ടോ.
ഇതുണ്ട്. ഇതിന്റെ വേര് കണ്ടോ? ഇതിന്റെ വേര് പേപ്പറിന്റെ പുറത്ത് വന്നു.
ആ, ഇതേ വേരൊക്കെ. ഓക്കെ ഓക്കെ. അപ്പോൾ വേരൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ്. അപ്പം കിളുത്ത് വരുന്നേ ഉള്ളൂ. പപ്പാടെ കയ്യിലെടുത്ത് കൊടുത്താൽ പപ്പ നടും.
ഞാനിത് എന്നും എടുത്ത് ഈ ടിന്ന് നോക്കുമായിരിക്കുന്നേ, ഇത് കിളുക്കോ കിളുക്കോ എന്ന് എനിക്ക് ഡൗട്ടായിരുന്നു.
ഉം.
പക്ഷെ ഓരോ ദിവസം മുള ഇങ്ങനെ വന്ന് വലുതായി. എന്നാ പറഞ്ഞാലും വിശാഖ അഗ്രികൾച്ചർ പഠിച്ചതാ കേട്ടോ.
ഉം.
മണ്ണിനെ പറ്റിയും കൃഷിയെ പറ്റിയും എല്ലാം നല്ല ഗ്രാഹിയാണ്.
അല്ലേലും അവിടെ എല്ലാവർക്കും എല്ലാത്തിനെ പറ്റി അറിയാം. മുന്നിൽ പുഴയുള്ളതുകൊണ്ടും പിന്നെ അച്ഛൻ റബ്ബർ വെട്ടാൻ പോകുന്നതുകൊണ്ടും എല്ലാം A to Z നേച്ചറിനെ പറ്റി മിക്ക കാര്യങ്ങളും അറിയാം കേട്ടോ.
അതെ അതെ.
ഇപ്പൊ പപ്പായ്ക്ക് ഇവിടെ A to Z എല്ലാം അറിയാം. പപ്പായി പിന്നെ കൃഷിപരമായിട്ട് നടക്കുന്നതുകൊണ്ട് ഇപ്പം നമുക്കൊക്കെ ഇപ്പോൾ സാധാ മണ്ണ് കണ്ടാൽ അതിൻ്റെ അകത്ത് വളമുണ്ടോ ഇല്ലയോന്ന് പോലെ എനിക്ക് തിരിച്ചറിയത്തില്ല കേട്ടോ.
ഉം. ആ.
അപ്പം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പരിപാടിക്ക് പോയിട്ടില്ല. പക്ഷേ പപ്പായൊക്കെ എന്ന് പറയുമ്പോൾ അതൊക്കെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും.
ഉം. ആ.
ഏത് മണ്ണിലാണ് വിരയുള്ളതെന്നൊക്കെ ഇവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം.
കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ പപ്പായ്ക്ക് പറ്റിയ മരുമോനെയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ.
അത് രണ്ട് നല്ല കോംബോയാ,
എന്നാന്ന് ചോദിച്ചാൽ രണ്ടു പേർക്കും പപ്പായെ പോലെ തന്നെ നമ്മുടെ കുട്ടാവൂന് മണ്ണിനെ പറ്റി അറിയാം, കൃഷിയെ പറ്റി അറിയാം.
എല്ലാം അറിയാം.
എവിടെയാ അത് നട്ടാൽ കിളുക്കുക, അത് എന്നാ ചെയ്താൽ അത് മുള വരും എന്നൊക്കെ ആളിന് നല്ലോണം അറിയാം. അന്നേരം ഇത് കണ്ടോ, ഇത്രയും നല്ല മുള വന്നു.
ഇനി ഇത് നടണം.
ഇത് നമ്മുടെ പപ്പായെ കൊണ്ട് നമുക്ക് നടീപ്പിക്കണം.
ഇതിപ്പം മുളപ്പിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ എനിക്കും ചേട്ടായിക്കും ഒക്കെ എന്ന് പറഞ്ഞാൽ റംബുട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതെന്നും കാശ് കൊടുത്ത് വാങ്ങുന്നതിലും ഭേദമല്ലേ നമുക്ക് സ്വന്തമായിട്ട് ഒരെണ്ണം ഉള്ളത്.
ഉം. അതെ.
അതുകൊണ്ടാണ് ചേട്ടൻ പിന്നെ അത് വെച്ചിട്ട് പോയത് കേട്ടോ.
ഉം.
നട്ട് നോക്കെന്ന് പറഞ്ഞ്
ആ, നട്ട് നോക്ക്, കിളുക്കുവാണെ പപ്പ അത് നല്ലോണം പരിപാലിച്ചാൽ മതി. അന്നേരം നമുക്കൊരു റംബുട്ടാൻ്റെ ഒരു മരം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ആവശ്യമുള്ള കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാ കക്ഷി പോയത്.
പോയത്.
എന്നാണേലും ഇത് കിളുത്ത് ഇത്രമേലായി. എന്നാണേലും പൊന്നൂനും കുട്ടാവിനും സന്തോഷമാവും ഇത് കാണുമ്പോൾ.
ചേട്ടനും കണ്ടില്ല എന്നെ. ചേട്ടൻ വീഡിയോ കാണുമ്പോഴത്തേക്കും കാണുമായിരിക്കുമല്ലോ, അപ്പോൾ സന്തോഷമാവും.
അതെ അതെ, സന്തോഷമാവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ വ്ളോഗാണ്. അപ്പം ഞങ്ങൾ ഇനി തുടർന്ന് എന്നും നല്ല നല്ല വ്ളോഗൊക്കെ എടുക്കുന്നതായിരിക്കും. പപ്പ ഇപ്പം ചെറിയൊരു വെട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ പപ്പ പോകും. ഒരു 7 മണിയാകുമ്പോൾ പോയാൽ ഒരു 10-11 മണിയാകുമ്പോഴേ വരുള്ളൂ.
അതെ.
അത് വണ്ണമൊക്കെ കൂടി വയറൊക്കെ കൂടുമ്പോൾ ചെറിയൊരു വ്യായാമത്തിന് വേണ്ടിയാണ് ആ വെട്ട് പിടിച്ചത്. അപ്പം നമുക്ക് ചെറിയൊരു വരുമാനം ആകുമല്ലോ.
ഉം.
അന്നേരം നടക്കുമ്പോൾ നമുക്ക് കുറച്ച് വണ്ണമൊക്കെ കുറഞ്ഞ് കുറച്ച് ആയുസ്സൂടൊക്കെ കിട്ടും.
ആ. ഉം.
ഒത്തിരി വണ്ണമൊക്കെ കൂടിയാൽ നമുക്കും പേടിയാ.
അതെ.
അപ്പോൾ പ്രായം ഇപ്പോൾ ഓൾറെഡി കുറച്ച് വയറുണ്ട്.
ഉം.
അപ്പം അതൊക്കെ കുറയ്ക്കാനായിട്ടാണ്.
ഉം.
എല്ലാവരും ഓർക്കും എന്നാ ഇത്ര പെട്ടെന്ന് വെട്ടാനിറങ്ങിയെന്ന്.
വെട്ടാനിറങ്ങിയാന്നല്ലേ? വീടിൻ്റെ മുറ്റത്തൂടുള്ള നടത്തം ശരിയാകത്തില്ല. എന്നാന്ന് ചോദിച്ചാൽ ഇച്ചിരിയേ നടക്കുകയുള്ളൂ. ആ, എന്നാ വഴി കൂടെ കുറേ നേരം ഒരു 10 മിനിറ്റ് നടന്നിട്ട് വരാൻ പറഞ്ഞാൽ ആളിന് മടിയാണ്.
മടിയാ.
അന്നേരം ഇതാകുമ്പം നമുക്ക് അത്യാവശ്യം വ്യായാമവും ആവും, വെട്ടും നടക്കും, അത്യാവശ്യം കുട്ടേട്ടനുള്ള വരുമാനവും ആവും.
വെട്ട് നടക്കും, വരുമാനമാകും. അപ്പം ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
തുടർന്ന് നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും ഞാൻ പോകുന്നിടം വരെ. അപ്പോൾ ബൈ.